എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്. ബൈക്ക്, കാറ്, സൈക്കിള്, അങ്ങനെ എല്ലാ ഓട്ടോറിക്ഷ മുതൽ എല്ലാ വാഹനങ്ങളും ഓടിക്കുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. ഇത് ഓടിക്കാത്ത ആളുകളുണ്ട്, നടന്നു പോകുന്ന ആളുകളുണ്ട്. ഞാനൊരിക്കൽ എൻ്റെ ബൈക്ക് ഓടിച്ച് ആ നാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്നൊരു വളവിലെത്തി. വളവിലെത്തിയപ്പോൾ ഓപ്പോസിറ്റ് മറ്റൊരു ബൈക്ക് വന്നു. തട്ടി തട്ടിയില്ല എന്ന മട്ടിൽ ഈ ബൈക്ക് കടന്നുപോയി. ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ടാവാം. ഇതിനൊരു കാരണം രണ്ടുപേരും ഹോൺ അടിച്ചിട്ടില്ല എന്നുള്ളത്. ഹോണടി അവിടെ നിൽക്കട്ടെ, ഹോൺ അടിക്കാൻ മറന്നുപോയതായിരിക്കാം. രണ്ടുപേരും സേഫായിട്ട് നമ്മുടെ സൈഡിൽ കൂടെ തന്നെ പോയി, അതും ശരി തന്നെയാണ്. പക്ഷെ ഓപ്പോസിറ്റ് വന്ന വ്യക്തിക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൈഡിൽ ധാരാളം ചെടികൾ വളർന്ന് തൂങ്ങി റോഡിൻ്റെ ഏകദേശം ഒരു കാൽ ഭാഗത്തോളം ഈ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വരുമ്പോഴും എനിക്കും ഈ റോഡിൻ്റെ മറ്റു ഭാഗം, മറ്റേ സൈഡ്, അതായത് വളവിൻ്റെ അങ്ങേ തല കാണാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം നിറയെ ചെടികൾ, രണ്ട് സൈഡും ചെടികൾ, ഏകദേശം റോഡിൻ്റെ ഒരു മുക്കാ ഭാഗം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് സ്വാഭാവികം ഈ വരുന്ന സഹോദരന് എൻ്റെ വണ്ടി കാണാൻ സാധിക്കില്ല, എനിക്ക് പുള്ളിയും കാണാൻ സാധിക്കില്ല. പുള്ളിക്ക് സ്വാഭാവികമായിട്ടും റോഡിൻ്റെ പകുതി സെൻട്രലിലൂടെ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം ആ ചെടികളൊക്കെ അത്രത്തോളം അദ്ദേഹത്തിൻ്റെ യാത്രയെ തടസ്സപ്പെടുത്തി കഴിഞ്ഞു. ഇത് എനിക്ക് മാത്രം ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമല്ല. നിങ്ങൾ വണ്ടി ഓടിക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കാണും. ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ചെടികൾ, പലതരത്തിലെ ചെടികൾ വളർന്ന് പന്തലിച്ച് പടക്കാരം കെട്ടിയിട്ട് നമ്മൾ റോഡിലേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കും. അത് മിക്കവാറും കാണുന്നത് വളവിലായിരിക്കും. വളവിലാണ് ധാരാളം ചെടികൾ ഇങ്ങനെ വളർന്ന് നിൽക്കും. നമുക്കൊരിക്കലും ഈ റോഡ് കാണാൻ കഴിയില്ല. അപ്പം എന്ത് ചെയ്യും? ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ നമ്മൾ കാണില്ല. അവർ ഹോൺ അടിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും തട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയ അപകടങ്ങൾ, മരണങ്ങൾ വരെ സംഭവിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇതിനെന്താണ് പരിഹാരമുള്ളത്? ഒന്നും തന്നെയല്ല, ഒന്നുകിൽ ആ വീടിൻ്റെ ഓണർ, അതാണ് ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള ഒരു നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് വീടിൻ്റെ മുറ്റത്താണോ അല്ലെങ്കിൽ ഏത് വീടിൻ്റെ പറമ്പിലാണോ ഏത് വീടിൻ്റെ വളപ്പിലാണോ ഇതുപോലെ അപകടകരമായ രീതിയിൽ റോഡിൻ്റെ കാഴ്ചയെ മറയ്ക്കുന്ന രീതിയിൽ, ഒരു ഡ്രൈവറുടെ കാഴ്ചയെ മറയ്ക്കുന്ന രീതിയിൽ ചെടികൾ റോഡിലേക്ക് വളർന്നു നിൽക്കുന്നത്, അത് അതാത് വീടിൻ്റെ ഉടമസ്ഥർ വെട്ടി ക്ലിയർ ചെയ്യണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. എനിക്കിതുവരെ ഒരു വീട്ടിൽ നിന്ന് കത്തി വാങ്ങിയിട്ട് സ്വന്തമായിട്ട് വെട്ടി മറ്റൊരു വീടിൻ്റെ പറമ്പിൽ കിടക്കുന്നത്, എൻ്റെ വീടിൽ നിന്ന് കുറേ ദൂരമുള്ള ഒരു സ്ഥലത്തെ ഒരു പറമ്പിൽ നിന്ന് വെട്ടി മാറ്റുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. കാരണം ഞാൻ സ്ഥിരം പോകുന്ന റോഡാണ്. അവിടെ നിന്ന് കത്തി വാങ്ങി ഞാൻ തന്നെ വെട്ടി. കാരണം അവിടെ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ പ്രായമായ ആളുകളാണ്. ഞാൻ വെട്ടി ക്ലിയർ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ധാരാളം സ്ഥലത്ത്, ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ മതിലുകൾ, വലിയ ചെടികൾ, മരങ്ങൾ ഒക്കെ റോഡിലേക്ക് വളരെയധികം അപകടകരമായ രീതിയിൽ റോഡിലേക്ക് വളർന്ന് നിൽക്കുന്നുണ്ട്. ഇത് പലരും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് പതിവ്. കാരണം അപകടം സംഭവിക്കുന്നില്ലല്ലോ, പതുക്കെ പോയാൽ മതി, അപ്പോൾ അപകടം സംഭവിക്കില്ല. പക്ഷേ എപ്പോഴും നമ്മൾ പതുക്കെ പോവില്ല. നമ്മൾ പതുക്കെ പോയാലും ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഒരു പക്ഷേ പതുക്കെ വന്നോളണമെന്നില്ല. അപകടം സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം, മരണം സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. പക്ഷെ സംഭവിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു സംഭവമുണ്ട്. ഇതുപോലെ അപകടകരമായ രീതിയിൽ മരങ്ങൾ, ചെടികൾ വളർന്നു നിൽക്കുന്ന ഒരു റോഡിൽ ഒരു അപകടം നടന്നാൽ, അല്ലെങ്കിൽ അത് കാരണം ഈ കാഴ്ച മറഞ്ഞതുകൊണ്ട് മാത്രം ഒരു മരണം നടന്നാൽ, അന്ന് തന്നെ വേണ്ടപ്പെട്ട അധികാരികളെത്തി ഈ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റി വളരെ ക്ലിയറായ രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷം, ഒരു സമ്പ്രദായം നമുക്കിടയിലുണ്ട്, നമ്മൾ കാണാറുണ്ട്. ഒരു ജീവൻ നഷ്ടപ്പെടുന്നത് വരെ നമ്മൾ ഇതിനുവേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനു മുമ്പേ തന്നെ നമുക്കിതൊക്കെ ക്ലിയർ ചെയ്തുകൂടെ? അതിന് വേണ്ടപ്പെട്ട അധികാരികളെല്ലാവരും ശ്രദ്ധിക്കണം. ഇത്തരം അപകടങ്ങൾ ഇല്ലാതാക്കാൻ ഏറ്റവും ആദ്യം നടപടിയെടുക്കാൻ സാധിക്കുന്നത് നമ്മുടെ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കൊക്കെയാണ്. കാരണം അവരുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ അത് നമ്മുടെ മെമ്പർമാർക്ക് ഒക്കെ ആണ് കൂടുതലായിട്ട് ഓരോ വാർഡിലെ അവസ്ഥകൾ, റോഡുകൾ, അവിടുത്തെ റോഡിൻ്റെ അവസ്ഥകൾ ഒക്കെ അറിയാൻ പറ്റുക. ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും വാർഡിലൂടെയൊക്കെ നടന്ന്, അല്ലെങ്കിൽ ഒരു വണ്ടികളെടുത്ത് വന്ന് എല്ലാം കണ്ട് അവിടെ അപകടം നടക്കാൻ സാധ്യതയുള്ള റോഡിൻ്റെ അവസ്ഥകൾ പഠിച്ച് ഇത്ര ചെടികളൊക്കെ വളർന്നു നിൽക്കുന്നതിന് അതൊക്കെ ഒന്ന് വെട്ടിക്കളയാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ എല്ലാ മെമ്പർമാർക്കും സ്വാഭാവികമായിട്ടും സാധിക്കുന്നതാണ്. അതുപോലെ പോലീസ് അധികാരികളും ഈ പട്രോളിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ കുറേയൊക്കെ അപകടം നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം ഞാൻ തന്നെ ഒന്നിലധികം രണ്ടോ മൂന്നോ തവണ എനിക്കിതുപോലെ അപകടത്തിൽ നിന്നും തലനാരിഴക്കി ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം നമുക്ക് കാണാൻ കഴിയില്ല ഓപ്പോസിറ്റ് വരുന്ന ആളെ. ഇത് അപകടത്തിൻ്റെ ഒരു രീതി മാത്രമാണ്. ഇതുപോലെ പല രീതികളിലാണ് നമ്മുടെ റോഡിൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ പ്രതിപാദിച്ച ഈ ഒരു കാര്യം ക്ലിയർ ചെയ്താൽ തന്നെ ഒരുപാട് അപകടങ്ങൾ നമുക്ക് കുറയ്ക്കാൻ കഴിയും. നല്ല രീതിയിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയും. നമ്മുടെ ജീവനെ നമുക്ക് കുറച്ചുകൂടി നന്നായി കാത്തു പരിപാലിക്കാൻ കഴിയും. എന്തായാലും ഈ ഒരു കാഴ്ച മറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ റോഡുകളിൽ ഒരു ജീവനും പൊലിയാതിരിക്കട്ടെ, നമ്മുടെ ജീവനൊന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ഒരപകടവും സംഭവിക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി ഇങ്ങനെ ചെടികൾ മറഞ്ഞു നിൽക്കുന്ന തൊടികളുടെ പറമ്പുകളുടെ ഉടമസ്ഥരും വേണ്ടപ്പെട്ട അധികാരികളും ഇപ്പോൾ തന്നെ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതിന് വേണ്ട നടപടികളും കൈക്കൊള്ളണമെന്നും താഴ്മയായി അപേക്ഷിക്കുന്നു. ഇതൊരു അപേക്ഷയായി കൈക്കൊള്ളണമെന്നും കൂടി ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. Thank you.